ആലപ്പുഴ ജില്ലയിലെ ചെറിയനാട് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനവും പ്രശസ്തവുമായ ക്ഷേത്രമാണ് ചെറിയനാട് ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ക്ഷേത്ര കൊടിമരത്തിൽ പഴയ മലയാളത്തിൽ ആലേഖനം ചെയ്തിട്ടുള്ള ശ്ലോകത്തിലെ ശിശുരാഷ്ട്രം എന്ന പദത്തിൽ നിന്നാണ് ചെറിയനാട് എന്ന പേര് കൈവന്നതെന്ന് പറയപ്പെടുന്നു. ചേരമാൻ പെരുമാളിന്റെ കാലത്ത് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളതാണ് ഈ ക്ഷേത്രമെന്ന് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു. പ്രസിദ്ധ തച്ചുശാസ്ത്ര വിദഗ്ധരും രാജശില്പികളുമായിരുന്ന ഇടവങ്കാട്ട് ആചാര്യമാരുടെ വാസ്തുശില്പ വൈദഗ്ധ്യവും കലാചാതുരിയും വെളിവാക്കുന്നതാണ് ക്ഷേത്രത്തിന്റെ നിർമ്മിതി. ക്ഷേത്രത്തിന്റെ മുഖമണ്ഡപത്തിലും ബലിക്കൽപുരയിലും മേൽത്തട്ടിൽ അധോമുഖമായി സ്ഥാപിച്ചിരിക്കുന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ദാരുശില്പങ്ങളാണ്. അഷ്ടദിക്പാലകന്മാർ, ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ മുതലായ ശില്പങ്ങളുണ്ട്. രാമായണ കഥയും സന്താനഗോപാല കഥയും ഇവിടെ ആലേഖനം ചെയ്തിരിക്കുന്നു. ബലിക്കൽപുരയുടെ തെക്കു പടിഞ്ഞാറ് മുകളിലായി കാണുന്ന വിനായകി ശില്പം അപൂർവമാണ്. സ്ത്രീരൂപത്തിലുള്ള ഗണപതിയുടെ ശില്പമാണിത്. ശക്തി ഗണപതി എന്നും പേരുണ്ട്. ദക്ഷിണേന്ത്യയിൽ ശുചീന്ദ്രം, തുറവൂർ, ചെറിയനാട് എന്നീ ക്ഷേത്രങ്ങളിൽ മാത്രമാണ് ഈ ശില്പമുള്ളത്. മുഖമണ്ഡപത്തിന്റെ തൂണുകളിലും സോപാനത്തിന്റെ കൈവരികളിലും കാണുന്ന ശിലാരേഖകൾ പുരാതന ലിപികളിലുള്ളവയാണ്. മുഖമണ്ഡപത്തിലുണ്ടായിരുന്ന ദാരുശില്പങ്ങൾ മണ്ഡപം പുതുക്കി നിർമ്മിച്ചപ്പോൾ ആനക്കൊട്ടിലേക്ക് മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. കായംകുളം രാജാവിന്റെ അധീനതയിലായിരുന്നു ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ ഭരണ ചുമതല തൃശൂരിനടുത്ത് കണയന്നൂർ ദേശത്ത് ഊമൻപള്ളി മനയുടെയും കൈസ്ഥാനം ചെറിയനാട് കുമാരമംഗലത്ത് കിഴക്കേടത്ത് മൂസതുമാരിലും നിക്ഷിപ്തമായിരുന്നു.
പൂജാതി കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിനായി മൂത്തേടത്തു മഠം, വടുകത്തിൽ മഠം, നെടുവേലിൽ മഠം, പുലിമുഖത്ത് മഠം, എഴുന്തോലിൽ മഠം മുതലായ ഊരായ്മക്കാരെയും വിളക്കെടുക്കുന്നതിനും മാല കെട്ടുന്നതിനും അകത്തടിച്ചു തളിക്കുന്നതിനും ചെമ്പകശ്ശേരിൽ ഉണ്ണിമാരെയും താന്ത്രിക ചുമതല താഴമൺ മഠം തന്ത്രികളെയും രാജാവ് ഏൽപ്പിച്ചിരുന്നു. ദേവസ്വം ബോർഡിനാണ് ഇപ്പോൾ ഭരണ ചുമതല. നാട്ടുകാർ ചേർന്ന് രൂപീകരിച്ച ശ്രീ സുബ്രഹ്മണ്യ സേവാ സംഘം എന്ന സംഘടന ക്ഷേത്ര നവീകരണത്തിനും ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനുമുള്ള പ്രവർത്തനങ്ങൾക്കും ദേവസ്വം ബോർഡിനെ സഹായിക്കുന്നു. ദേവസ്വം ബോർഡിന്റെ നിർദ്ദേശാനുസരണം ഒരു ഉപദേശക സമിതിയും ക്ഷേത്ര വികസന പ്രവർത്തനങ്ങൾ നടത്തിപ്പോരുന്നു. ക്ഷേത്രത്തിലെ പ്രധാന മൂർത്തി ബാലസുബ്രഹ്മണ്യനാണ്. ചെമ്പുമേഞ്ഞ ശ്രീകോവിൽ കിഴക്കോട്ട് ദർശനമായാണ് നിലകൊള്ളുന്നത്. ഇവിടെ നിത്യേന 5 പൂജകളും 3 ശീവേലികളുമുണ്ട്. ദക്ഷിണാമൂർത്തി, ഗണപതി, അയ്യപ്പൻ, ഭദ്രകാളി, തിരുവമ്പാടി ഗോശാലകൃഷ്ണൻ, ബ്രഹ്മരക്ഷസ്, യോഗീശ്വരൻ, നാഗങ്ങൾ, യക്ഷിയമ്മ എന്നിവരാണ് ഉപപ്രതിഷ്ഠകൾ. കേരളത്തിൽ ഒരു കാലത്ത് നിലനിന്ന കൃഷ്ണഭക്തി സമ്പ്രദായത്തിന്റെ പ്രതീകമായാണ് ഗോശാലകൃഷ്ണ പ്രതിഷ്ഠയെ കണക്കാക്കുന്നത്. ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ഈ ഷഷ്ടിപ്പുരയിൽ വച്ചാണ് കാവടി നിറയ്ക്കുന്നത്. തൈപ്പൂയവും അഞ്ചാം തിരുപ്പുറപ്പാടുമാണ് പ്രധാന ഉത്സവങ്ങൾ. കൂടാതെ സ്കന്ദഷഷ്ഠിയും ആചാരപൂർവം ഇവിടെ ആഘോഷിക്കുന്നു. പുറപ്പാടിന് 13 കരകളുടെ പള്ളിവിളക്കുകൾ ക്ഷേത്രത്തിൽ നിന്നും ഭഗവാൻ അകമ്പടിയായി പടനിലം മൈതാനത്തെത്തി അരിയന്നൂർ പണിക്കരും കരക്കാരും നൽകുന്ന അൻപൊലി സ്വീകരിക്കുന്നു. പടനിലം ജംഗ്ഷനിൽ നിന്നും പടിഞ്ഞാറ് ക്ഷേത്രത്തിലേക്ക് വീതിയേറിയ പാതയുണ്ട്. ഇത് ക്ഷേത്രത്തിന്റെ പൗരാണിക പ്രൗഢിയെ ഓർമ്മിപ്പിക്കുന്നു. തിരുപ്പുറപ്പാടിന് ഭഗവാൻ അകമ്പടി സേവിക്കുന്ന പള്ളി വിളക്കുകളുടെ സുഗമമായ സഞ്ചാരത്തിനാണ് വീതിയേറിയ ഈ പാത ഒരുക്കിയിരുന്നത്. പടനിലം മൈതാനം കരനാഥന്മാരുടെ സാന്നിധ്യത്തിൽ കായികാഭ്യാസ വേദിയായി ഉപയോഗിച്ചിരുന്നു.